ഹായ് ഹലോ എല്ലാവർക്കും എ ഇസഡ് ബി അക്കാഡമിയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദേവിക. How many factors of two raise to seven, three raise to four, five raise to three and seven okay seven are even? അപ്പോൾ ഈ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുന്നത്? ഇവിടെ ചോദ്യം how many factors of this number are even എന്ന് പറഞ്ഞാൽ ഈവൻ ഫാക്ടേഴ്സ് ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ചോദ്യം വരുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ചോദിക്കും, ഈവൻ ഫാക്ടേഴ്സ് ചോദിക്കും, ഓഡ് ഫാക്ടേഴ്സ് ചോദിക്കും, ഫാക്ടേഴ്സിന്റെ സം ചോദിക്കാറുണ്ട്, പ്രൈം ഫാക്ടേഴ്സ് ചോദിക്കാറുണ്ട്, then odd ഫാക്ടേഴ്സിന്റെ സം ചോദിക്കാറുണ്ട്, ഈവൻ ഫാക്ടേഴ്സിന്റെ സം ചോദിക്കാറുണ്ട്, then again ആ പ്രൈം ഫാക്ടേഴ്സിന്റെ സം ചോദിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫാക്ടേഴ്സോട് റിലേറ്റ് ചെയ്ത് ചോദിക്കുന്ന ഏരിയാസ്. അപ്പം നമ്മുടെ ക്വസ്റ്റിനകത്ത് അവർ ചോദിച്ചിരിക്കുന്നത് ഈവൻ ഫാക്ടേഴ്സ് എത്ര എണ്ണം ഉണ്ടെന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ അവർ നമുക്ക് എളുപ്പത്തിന് പവറായിട്ട് തന്നെയാണ് തന്നിരിക്കുന്നത്. Two raise to seven, three raise to four, five raise to three into seven. Okay, ഇവിടെ നമ്മൾ എങ്ങനെ ഈവൻ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുക? ഈവൻ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ പറയുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതിനകത്ത് ഈവൻ ആയിട്ടുള്ള നമ്പർ ഏതാണോ അതിന്റെ പവർ അതുപോലെ തന്നെ ഇടുക. ഏതാ ഇവിടെ ഈവൻ നമ്പർ? ടു അല്ലേ? ടുവിന്റെ പവർ നമ്മൾ അതുപോലെ തന്നെ എഴുതും, സെവൻ. ഓക്കെ ആണോ? Then ബാക്കിയുള്ള നമ്പേഴ്സിന്റെ പവർ പ്ലസ് വൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ four plus one into three plus one into one plus one. Okay ആണോ? ഇങ്ങനെയാണ് നമ്മൾ ഈവൻ ഫാക്ടേഴ്സ് തന്നാൽ ചെയ്യുന്നത്. ഓഡ് ഫാക്ടേഴ്സ് ആണെങ്കിൽ നമ്പർ കണ്ടുപിടിക്കാനെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഈവൻ ഫാക്ടേഴ്സിന്റെ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഒരുപാട് മെത്തേഡ് ഉണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ സിമ്പിൾ ആണെന്ന് തോന്നുന്നു. ഏതാണ് ഈവൻ ചോദിക്കുവാണെങ്കിൽ ഈവൻ നമുക്ക് ഏകദേശം രണ്ട് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ഓക്കെ, ബാക്കി വന്നാൽ വീണ്ടും നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടായിട്ട് വെട്ടിച്ചെറുതാക്കും. അപ്പം ഈവൻ നമ്പർ വന്നാൽ ഈവൻ നമ്പറിന്റെ പവർ മാത്രം അതുപോലെ തന്നെ എഴുതാം. Then ബാക്കിയുള്ള നമ്പേഴ്സിന്റെ പവർ പ്ലസ് വൺ കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ ആണോ? അപ്പൊ നോക്കിക്കേ, seven into five into four into two. Okay, seven into four twenty eight into ten എത്ര വരും? Two eighty. Option number B. കിട്ടിയോ? ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴേ ഏഴ് ഇൻറ്റു അഞ്ച് മുപ്പത്തി അഞ്ച്, മുപ്പത്തഞ്ച് ഇൻറ്റു നാല്, അങ്ങനെ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്.
എവിടെ അഞ്ചും രണ്ടും കണ്ടാൽ അത് എന്തായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക? പത്തായിട്ട് എടുക്കുക. എന്നിട്ട് വേണം ബാക്കിയുള്ള നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതിയാൽ മതി. ഒരുപാട് സമയം അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാവും കേട്ടോ. ഇങ്ങനെ മൾട്ടിപ്ലിക്കേഷൻ, അതൊക്കെ മൾട്ടിപ്ലിക്കേഷൻ ഇതെല്ലാം പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വൃത്തിയായിട്ട് മൾട്ടിപ്ലിക്കേഷൻ ടേബിള് ഒന്ന് തൊട്ട് മുപ്പത് വരെയുള്ള സ്ക്വയർ, then cube, ഇതെല്ലാം നോക്കിയിട്ട് വേണം പോകാൻ എക്സാമിന് കേട്ടോ. അപ്പൊ ഇത് മനസ്സിലായോ? ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റിലോട്ട് പോകാമല്ലോ. ക്ലിയർ ആണല്ലോ. ഇനി ഇവിടെ നമ്മൾ ടോട്ടൽ ഫാക്ടർ ആണ് ചോദിച്ചെങ്കിൽ, ടോട്ടൽ ഫാക്ടർ ആണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ഇവിടെ ചെയ്യുന്നേ? എല്ലാ നമ്പറും എന്ത് ചെയ്യുക? പ്ലസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഏഴ് പ്ലസ് ഒന്ന് ഇൻറ്റു നാല് പ്ലസ് ഒന്ന് into three plus one into one plus one. Okay, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ടോട്ടൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ ചെക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് ടോട്ടൽ ഫാക്ടർ. അപ്പൊ ഈവൻ ഫാക്ടർ കിട്ടിയാൽ ഏതെങ്കിലും ഒരു ഫാക്ടർ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് മൈനസ് ചെയ്താൽ മതി കേട്ടോ. എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഫാക്ടർ നമുക്കിപ്പം എത്ര വരും? Eight into five into four into two അല്ലേ? അപ്പോ എട്ട് ഇൻറ്റു നാല് മുപ്പത്തിരണ്ട് ഇൻറ്റു പത്ത് മുന്നൂറ്റി ഇരുപതാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്? ടോട്ടൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് നിങ്ങൾക്ക് എന്ത് കിട്ടി? ഈവൻ ഫാക്ടേഴ്സ് കിട്ടി. നമ്മുടെ ചോദ്യം ഇനിയിപ്പോ ഓഡ് ഫാക്ടർ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? മുന്നൂറ്റി ഇരുപതിൽ നിന്നും എന്ത് കുറച്ചാൽ മതി? ഇരുന്നൂറ്റി എൺപത് കുറച്ചാൽ മതി. അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു മെത്തേഡിൽ തന്നെ പോകുമെന്ന് പറഞ്ഞാൽ ആരും വാശി പിടിക്കരുത്. നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, ഇപ്പം ഇതിലും എളുപ്പത്തിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മെത്തേഡ് കാണും, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാം, കുഴപ്പമില്ല. നമുക്ക് മാർക്ക് വേണം, നമുക്ക് ജോലി വേണം, അതിനുവേണ്ടി ഏത് മെത്തേഡാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം ഇത് സിമ്പിൾ ആണ്. ഈവൻ ഫാക്ടേഴ്സ് ചോദിക്കുവാണെങ്കിൽ ഈവന്റെ നമ്പർ അതുപോലെ തന്നെ ഇടുക, ബാക്കി നമ്പേഴ്സ് എന്ത് ചെയ്യുക? പ്ലസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. Okay, is it clear? Okay ആണല്ലോ. Then അടുത്ത question, which is the smallest fraction among the following fractions? അപ്പൊ നമുക്ക് സ്മോളസ്റ്റും ചോദിക്കാറുണ്ട്, ലാർജസ്റ്റും ചോദിക്കാറുണ്ട്, ഇക്വലന്റും ചോദിക്കാറുണ്ട്. ഓക്കെ, ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യനകത്ത് സ്മോളസ്റ്റ് ഫ്രാക്ഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. Three by nine, eight by fourteen, five by eight, four by nine. എങ്ങനെയാണ് നമ്മൾ സ്മോളസ്റ്റ് ആണോ ചെക്ക് ചെയ്യുന്നത്? നാല് നം ഫ്രാക്ഷൻ ഉണ്ടല്ലേ? Three by nine, eight by fourteen, five by eight, four by nine ആണല്ലോ. ഓക്കെ ആണല്ലോ. ഇതിൽ സ്മോളസ്റ്റ് ആണോ ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇത്രയും നമ്പേഴ്സിന്റെ എൽ സി എം ഒന്നും എടുത്ത് ചെയ്യാൻ നിൽക്കരുത്. എന്താ ഇതിന്റെ ക്രൂക്കഡ് വേ? എന്താ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്? ത്രീ ഇൻറ്റു ഫോർ, അതായത് തമ്മിലൊന്ന് മൾട്ടിപ്ലൈ ചെയ്യുക, ക്രോസ് ചെയ്തൊന്ന് മൾട്ടിപ്ലൈ ചെയ്യുക. പതിനാല് ഇൻറ്റു മൂന്ന് എത്ര വരും? ഫോർട്ടി ടു. അത് നമ്മളിത് ഇവിടെ മുകളിലൊന്ന് എഴുതി. Okay, then eight into nine, eight into nine എത്ര വരുന്നത്? Seventy two.
ഓക്കെ, ഈ നമ്പറിൽ ഏത് നമ്പറാ ചെറുത്? ഫോർട്ടി ടു അല്ലേ? അപ്പോ ഈ രണ്ട് ഫ്രാക്ഷൻ കമ്പയർ ചെയ്യുവാണെങ്കിൽ സ്മോളസ്റ്റ് ഫ്രാക്ഷൻ ഏതാ വരുന്നത്? Three by nine. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യാം? ത്രീ ബൈ നയനും അടുത്ത നമ്പർ ഏതാ? ഫൈവ് ബൈ എയ്റ്റും എടുക്കുക. അവിടെ നോക്കിക്കേ, three into eight twenty four, five into nine forty five. ഇതിലേതാ ചെറുത്? Twenty four. വീണ്ടും നമ്മൾ ഏതാണ് നമുക്ക് ചെറുത് കിട്ടിയത്? Three by nine. Again three by nine, four by nine. Three by nine ആണോ ഫോർ ബൈ നയൻ ആണോ ചെറുത്? ക്ലിയർലി അതെന്താണ്? ത്രീ ബൈ നയൻ ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഓപ്ഷൻ എന്ത് വരും? Three by nine. Simple അല്ലേ? വളരെ സിമ്പിൾ ആണ്. ജസ്റ്റ് ക്ലോസ് ചെയ്യാം. പരീക്ഷയ്ക്ക് നമുക്കിങ്ങനെ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഒറ്റയടിക്ക് നോക്കി എഴുതിയാൽ മതി. നാല് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനാല് നാൽപ്പത്തിരണ്ട്, എട്ട് ഇൻറ്റു ഒൻപത് എഴുപത്തിരണ്ട്. സോ അത് കളയുക, അടുത്ത നമ്പർ എടുക്കുക, അങ്ങനെ ചെയ്തു പോയാൽ മതി. മാക്സിമം നാല് നമ്പേഴ്സൊക്കെ വരുത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും വരത്തില്ല, അല്ലെങ്കിൽ മൂന്നേ വരുത്തുള്ളൂ കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി നേരെ തിരിച്ച് ലാർജസ്റ്റ് ആണ് ചോദിച്ചിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ ഇവിടെ ലാർജസ്റ്റ് നമ്പർ ഏതാണോ വരിക അതായിരിക്കും നമ്മൾ എടുക്കുക കേട്ടോ. സെവൻറ്റി ടു അല്ലേ വന്നേ? സെവൻറ്റി ടു ആകുമ്പോഴത്തേക്ക് ലാർജസ്റ്റ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്നെങ്കിൽ നമ്മൾ എന്തെടുത്തേനെ? എയ്റ്റ് ബൈ ഫോർട്ടീൻ എടുത്തേനെ. അപ്പൊ എയ്റ്റ് ബൈ ഫോർട്ടീനും ഫൈവ് ബൈ എയ്റ്റും ഇവരിൽ ആരാ വലുതെന്ന് നോക്കുക. ഓക്കെ ആണോ? അത്രേ ഉള്ളൂ. സ്മോളസ്റ്റ്, ലാർജസ്റ്റ്, ഇക്വലന്റ്, ഇത് മൂന്ന് നോക്കിയിട്ട് പോകണേ. ഓക്കെ ആണല്ലോ? ഫൈൻ. ഇതിന്റെ ഉത്തരം എന്താ വരുന്നത്? Three by nine. Okay ആണല്ലോ? ശരി, അടുത്ത question. The value of zero point five six bar, zero point four three bar, zero point eight nine bar. എന്താ ഈ ബാറിന്റെ അർത്ഥം? എന്താണ് ബാർ അല്ലെങ്കിൽ ഡോട്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? അതായത് ഒരു നമ്പർ ദേ ഫൈവ് സിക്സ്, അതായത് zero point five six five six five six ഇങ്ങനെ പോകുന്നതിനാണ് നമ്മൾ എന്തെന്ന് എന്തുകൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്? ബാർ അല്ലെങ്കിൽ ഡോട്ട് കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്പർ വന്നാൽ നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും? ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ബാർ അല്ലെങ്കിൽ ഡോട്ട് നമുക്ക് സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് അതിനെ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ് സോറി ഫ്രാക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യാണ്. ഇത് ഡെസിമൽ അല്ലേ നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഫ്രാക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഫ്രാക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ zero point five six bar, ഈ ബാറുള്ള എത്ര സംഖ്യകളുണ്ട്? രണ്ട് സംഖ്യയുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെയാ നമ്മൾ ഫ്രാക്ഷനിലോട്ട് മാറ്റുന്നത്? ബാർ എത്ര സംഖ്യ കൊണ്ടോ അത്രയും സംഖ്യ നമ്മൾ എന്തെടുക്കും? അതിന് പകരം ഡിനോമിനേറ്ററിൽ നയൻ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ നോക്കിക്കേ, fifty six divided by ninety nine, ഇതാണ് ഇതിന്റെ അർത്ഥം. അതായത് ഒരു സംഖ്യയെ തൊണ്ണൂറ്റി ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്? ഇങ്ങനെ എൻഡ്ലെസ് ആയിട്ട് പോകുന്നത്, റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ്? നയൻറ്റി നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ്. വേണമെങ്കിൽ അടിച്ചു നോക്കിക്കോ, കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോ. ഓക്കെ, അപ്പോ പോയിന്റ് ഫൈവ് സിക്സ് ബാറിനെ fifty six by ninety nine എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിലേ സീറോ പോയിന്റ് ഫോർ ത്രീ ബാറിനെ നമുക്ക് എങ്ങനെ എഴുതാം? Forty three by ninety nine എന്ന് എഴുതാം. ശരിയാണല്ലോ. Then zero point eight nine ബാറിനെ എങ്ങനെ എഴുതാം? Eighty nine by ninety nine എന്ന് എഴുതാം.
ഓക്കെ, ഒന്നുമില്ല, എത്ര നമ്പേഴ്സ് ഉണ്ടോ അത്രയും നമ്പേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക? നയൻ ഇട്ട് ഒരു ഡിനോമിനേറ്ററിൽ കൊടുക്കുക. ക്ലിയർ? ഇനി നമുക്ക് നോക്കിക്കേ, fifty six by ninety nine plus forty three by ninety nine plus eighty nine by ninety nine. ഇതാണല്ലോ നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെ മാറിയില്ലേ? ഒരേ ഡിനോമിനേറ്ററിലാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ അറിയാമല്ലോ. എങ്ങനെ ആഡ് ചെയ്യും? Fifty six, forty three, eighty nine. Okay, ആറ് മൂന്ന് ഒൻപത്, ഒൻപത് ഒൻപത് പതിനെട്ട്, അഞ്ച് നാല് ഒൻപത്, പത്ത് പതിനെട്ട്. നോക്കിക്കേ, one eight eight divided by ninety nine എന്നാണ് വരുന്നത്. ഇനി ഇത് കണ്ടിട്ട് വെച്ച് ചാമ്പിക്കളയരുത്, one point eight eight bar ഇടരുത് കേട്ടോ. ഇനി ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ഒൻപത് ഒൻപത്. ഇതിന്റെ അർത്ഥം zero point one eight one eight one eight one eight ഇങ്ങനെ പോകുന്നതല്ല കേട്ടോ. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? മാറ്റണം. ഇതിനെ നമ്മൾ എങ്ങനെ മാറ്റും? നൂറ്റി എൺപത്തി എട്ടിനെ തൊണ്ണൂറ്റി ഒൻപത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്യണം. എത്ര പ്രാവശ്യം ഉണ്ട്? ഒരു പ്രാവശ്യമല്ലേ വരത്തുള്ളൂ. തൊണ്ണൂറാകുമ്പോ നൂറ്റി എൺപത്, പിന്നെ വീണ്ടും പോകുമ്പോഴത്തേക്കും നൂറ്റി എൺപത്തെട്ടിൽ പുറത്ത് പോയില്ലേ? അപ്പോ നയൻറ്റി നയൻ. റിമൈൻഡർ നിങ്ങൾക്ക് എത്ര വരും? പതിനെട്ട് ഒൻപത്, എയ്റ്റി നയൻ വരും. ശരിയല്ലേ? അപ്പം ഇതിനെ നമുക്കൊന്ന് മാറ്റി എഴുതാം. One eighty nine by ninety nine, one eighty nine by ninety nine ഇങ്ങനല്ലേ നമ്മൾ എഴുതുന്നേ? One into ninety nine plus eighty nine എന്ത് കിട്ടും? വൺ എയ്റ്റ് എയ്റ്റ്, നൂറ്റി എൺപത്തെട്ട് കിട്ടൂലേ? ഓക്കെ, അപ്പൊ എന്താ? ഒന്നും എൺപത്തി ഒൻപത് ഡിവൈഡഡ് ബൈ തൊണ്ണൂറ്റി ഒൻപത്. ഈ എൺപത്തി ഒൻപത് ബൈ തൊണ്ണൂറ്റി ഒൻപതിനെ നമുക്ക് എങ്ങനെ എഴുതാം? വൺ അവിടെ കിടക്കട്ടെ, വൺ പ്ലസ് ഒന്നേ അധികം എൺപത്തി ഒമ്പത് ബൈ തൊണ്ണൂറ്റി ഒൻപത് എന്നല്ലേ അർത്ഥം. ഈ നമ്പറിന്റെ അർത്ഥം എന്താ? ഒന്ന്, അതായത് നമ്മളിപ്പോ ഒന്ന് അര, ഇതിന്റെ അർത്ഥം എന്താ? ഒന്നും അരയും കൂടെ കൂട്ടുന്നതല്ലേ? അതുപോലെ തന്നെ ഒന്ന് plus eighty nine by ninety nine എന്ന് എഴുതിക്കൂടെ? Which is equal to one plus eighty nine by ninety nine നമ്മൾ എഴുതാം. എങ്ങനെ എഴുതാം? നേരത്തെ താണ്ടേ ഇത് വെച്ച് എഴുതിക്കൂടെ? Zero point eight nine bar എന്ന് എഴുതിക്കൂടെ? Zero point eight nine bar എന്ന് എഴുതിക്കൂടെ? ഒന്നും പോയിന്റ് എയ്റ്റ് നയൻ ബാറും. അത് ഓപ്ഷനിൽ ഉണ്ടോ നമുക്ക്? ഉണ്ട്. വേണ്ടേ, one point eight nine bar കിട്ടിയോ? കൊള്ളാല്ലേ ക്വസ്റ്റ്യൻ? എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ ക്വസ്റ്റ്യൻ. അതായത് ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്താൽ മതി? നയൻറ്റി നയൻ ചേർത്ത് എഴുതുക, കൂട്ടുക, എന്നിട്ട് എന്ത് ചെയ്യുക? കിട്ടുന്ന ഉത്തരം നമുക്കിവിടെ ന്യൂമറേറ്റർ വലുതായത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. പക്ഷേ നമുക്കൊരു eighty nine by ninety nine ആണ് അവസാനവും കിട്ടുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉത്തരത്തിലോട്ട് പോവാം. പക്ഷെ ഇവിടെ തെറ്റ് വരുന്നത് എവിടെ? നമുക്ക് തെറ്റ് വരുന്നത് ദേ ഇവിടാണ് നമുക്ക് തെറ്റ് വരുന്നത്. One eighty eight by by ninety nine അത് കാണുമ്പോൾ നമ്മൾ ദേ ഈ ഓപ്ഷനിലോട്ട് പോകാൻ ഒരു ടെൻഡൻസി വരും. അത് വന്നാൽ തെറ്റി കേട്ടോ, അങ്ങനെ ചെയ്യരുത്. ഓക്കെ ആണല്ലോ? ന്യൂമറേറ്റർ വലുതാണ്, ഇംപ്രോപ്പർ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ മാറ്റണം കേട്ടോ.
മാറ്റിയിട്ട് വീണ്ടും ഡിവിഷൻ ചെയ്തതിന് ശേഷം മാത്രമേ അതിനോട്ട് മാറ്റാൻ പറ്റത്തുള്ളൂ. മിക്സഡ് ഫ്രാക്ഷനിലോട്ട് പോവുക, എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ബാർ അല്ലെങ്കിൽ ഡോട്ട് വെച്ചിട്ട് ചെയ്യാൻ. ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ? അപ്പോൾ ഓപ്ഷൻ നമ്പർ സി ആയിരിക്കും നമുക്കിവിടെ ഉത്തരം വരിക, one point eight nine bar. Clear? അടുത്ത ക്വസ്റ്റ്യൻ. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് പോകണേ. The sum of one by two plus one by six plus one by twelve plus etcetera up to one by n into n plus one. Okay, നോക്കിക്കേ, one by two plus one by six plus one by twelve etcetera up to one by n into n plus one. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ചെയ്യണമെന്നാ പറഞ്ഞിട്ടുള്ളത്? ഈ ക്വസ്റ്റ്യൻ നമുക്ക് ഒന്ന് മാറ്റി എഴുതാം. എങ്ങനെയാ? One by one into two plus one by two into three plus one by three into four plus etcetera up to one by n into n plus one. ഇത് നമുക്ക് കണ്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾ എൽ സി എം ഒന്നും എടുക്കാൻ ഒന്നും ചെയ്യാനോ നിൽക്കണ്ട. എന്താ ഇതിന്റെ ഷോർട്ട് ട്രിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? അതായത് നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോൾ ഈ നമ്പറിലാണ് ഈ നമ്പർ, അതായത് ഇവിടെ എൻഡ് ചെയ്യുന്ന നമ്പറിലാണ് ഈ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാ പറഞ്ഞേ? ഇവിടെ എൻഡ് ചെയ്യുന്ന നമ്പർ ഇവിടെ എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യണം. Then അടുത്ത കണ്ടീഷൻ എന്താ? ഇവര് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണോ ഇവര് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണോ അത് തന്നെ ആയിരിക്കണം ത്രൂ ഔട്ട്. ഓക്കെ, ഇപ്പൊ ഇവിടെ n into n plus one difference എന്താ? വൺ ആണ്, എല്ലായിടത്തും അത് തന്നെയാണ് കേട്ടോ. അപ്പോ അങ്ങനെ വരുന്ന കേസിൽ എങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത്? ദേ first number minus last number. First number എന്താണ്? One by one minus last number എന്താണ്? One by n plus one. ഇതായിരിക്കും ഇതിന്റെ ഉത്തരം. ഓക്കെ, അപ്പം n into n plus one sorry one into n plus one minus one divided by n plus one which is equal to n divided by n plus one, option number D. കിട്ടിയോ? അതായത് ഇങ്ങനെ ഒരു കേസ് not ചെയ്ത് പ്രത്യേകം പോവുക. കോൺസിക്യൂട്ടീവ് ആയിട്ട് വരാം, ഇടയ്ക്ക് ഡിഫറൻസ് വരാം. അങ്ങനെ ഡിഫറൻസ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞു തന്നിട്ടുള്ളത്? ഡിഫറൻസ് വരുവാണെങ്കിൽ ഈ നമ്പറിന്റെ കൂടെ ഇൻറ്റു വൺ ബൈ ഡിഫറൻസും കൂടെ ഒന്ന് എഴുതണം കേട്ടോ. ഡിഫറൻസ് വന്നാൽ, അതായത് ഡിഫറൻസ് വന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുവാടാ, വൺ ബൈ ഇപ്പൊ സപ്പോസ് വൺ ഇൻറ്റു ടു, അടുത്തത് one by two into four, അടുത്തത് one by four into six. ഇവിടെ നോക്കിക്കേ, ഡിഫറൻസ് സോറി അങ്ങനെ എഴുതില്ലേ, one into three, three into five, five into seven ഇങ്ങനെ വരും. ഓക്കെ, അവിടെ നോക്കിക്കേ, ഒന്നും മൂന്നും ഡിഫറൻസ് എന്താ? രണ്ട്. മൂന്നും അഞ്ചും ഡിഫറൻസ് എന്താ? രണ്ട്. എഗെയിൻ അഞ്ചും ഏഴും ഡിഫറൻസ് എന്താ? രണ്ട്. അങ്ങനെ ഒരു ഡിഫറൻസും കൂടെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ number first minus last into one by ഡിഫറൻസും കൂടെ എഴുതണം കേട്ടോ.
ഫസ്റ്റ് not ചെയ്ത് വെക്കുക, first minus last into one by difference. Okay ആണോ? ഇവിടുത്തെ നമ്മുടെ ക്വസ്റ്റ്യനകത്ത് ഡിഫറൻസ് എന്താ വന്നിട്ടുള്ളത്? എല്ലായിടത്തും വൺ ആണ്. ഇവിടുത്തെ ഡി എന്ന് പറയുന്നത് വൺ ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഒന്നും ചെയ്യാത്തത്. ഓക്കെ, ക്ലിയർ? വലിയ ആനക്കാര്യമൊന്നുമില്ല. First number minus last number. ആ ഫസ്റ്റ് നമ്മൾ നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ വൺ ബൈ ടുവോ അല്ലെങ്കിൽ ഈ നമ്പറോ എടുത്തല്ല വരുന്നത്, സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം നോക്കുക കേട്ടോ. ഓക്കെ ആണല്ലോ? അപ്പൊ ഉത്തരം നമുക്ക് ഓപ്ഷൻ നമ്പർ ഡി ആയിരിക്കും വന്നത്. Then അടുത്ത question, what smallest fraction should be added to three two by three, six seven by twelve, four nine by thirty six plus five plus seven one by twelve to make the sum as a whole number? അപ്പോൾ ഇത് നമുക്ക് തന്നിരിക്കുന്ന ഒരു മിക്സഡ് ഫ്രാക്ഷനും പ്രോപ്പർ ഫ്രാക്ഷനും ഹോൾ നമ്പറും എല്ലാം കൂടെ ചേർന്ന നമ്പറാണ്. ആ നമ്പറിന്റെ കൂടെ ഏറ്റവും ചെറിയ ഏത് സ്മോൾ ഫ്രാക്ഷൻ കൂട്ടിയാലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഒരു ഹോൾ നമ്പർ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യം ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേ? Three two by three, six seven by twelve, four nine by thirty six plus five plus seven one by twelve. ഇതാണല്ലോ നമ്മുടെ ക്വസ്റ്റ്യൻ. ഒരിക്കലും ഈ ക്വസ്റ്റ്യനെ മിക്സഡ് ഫ്രാക്ഷൻ ആണെന്നും പറഞ്ഞിട്ട് പ്രോപ്പറിലോട്ട് മാറ്റി എൽ സി എം എടുത്ത് ചെയ്യാൻ നിന്നാൽ നമ്മുടെ എക്സാം തീരും. ഓക്കെ, പെട്ടെന്ന് കൂട്ടിപ്പോകാം. അതായത് മൂന്ന് രണ്ട് ബൈ മൂന്ന് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താ? ത്രീ ടു ബൈ ത്രീ എന്ന് പറഞ്ഞാൽ three plus two by three എന്നാണ് അല്ലേ? Three plus two by three എന്നല്ലേ? അപ്പൊ നോക്കിക്കേ, മൂന്ന് ആറ് നാല് അഞ്ച് ഏഴ്, ഈ ഹോൾ നമ്പേഴ്സ് എല്ലാം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? മൈൻഡിലൊന്ന് ആഡ് ചെയ്യുക. അപ്പൊ നോക്കിക്കേ, ആറും നാലും പത്ത്, പത്തും ഏഴും പതിനേഴ്, പതിനേഴും മൂന്നും ഇരുപത്, ഇരുപതും അഞ്ച് ഇരുപത്തിയഞ്ച്. ഒറ്റയടിക്ക് നമുക്ക് ഹോൾ നമ്പർ എന്താന്ന് കിട്ടി? ഇരുപത്തഞ്ചാണെന്ന് കിട്ടി. ഓക്കെ ആണല്ലോ? അടുത്തത് two by three, seven by twelve, nine by thirty six, one by twelve. ഇനി ഇത് മാത്രം ചെയ്താൽ പോരെ? മതിയോ? മൂന്ന് പന്ത്രണ്ട് മുപ്പത്തിനാല്, സോറി മുപ്പത്താറ് പന്ത്രണ്ട്. ഇവിടെ എന്ത് വരും എൽ സി എം? മുപ്പത്താറ് എടുത്തൂടെ? എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നമുക്ക് മുപ്പത്താറാക്കാൻ ഇൻറ്റു ത്രീ ചെയ്യാം. ട്വൽവിനെ ആണെങ്കിലോ ഇൻറ്റു ത്രീ ചെയ്യാം. ത്രീ ആണെങ്കിലോ ഇൻറ്റു എന്ത് ചെയ്യണം? ട്വൽവ് ചെയ്യണം അല്ലേ? Into twelve, twelve into three thirty six അല്ലേ? അപ്പൊ നിങ്ങൾ നോക്കിക്കേ, twelve into two twenty four plus seven into three twenty one plus nine plus one into three divided by thirty six.
ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇരുപത്തൊന്നും ഒൻപതും മുപ്പതായില്ലേ? മുപ്പതും ഇരുപതും അൻപത്, അൻപത്തിനാല്, അൻപത്തിനാല് മൂന്നും അൻപത്തിയേഴ് ബൈ മുപ്പത്തി ആറെന്ന് വരും. അൻപത്തിയേഴ് ബൈ മുപ്പത്തി ആറ്. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണോടാ? ഈ അൻപത്തിയേഴ് ബൈ മുപ്പത്തി ആറ് എന്ന് പറഞ്ഞാലേ അതൊരു ഇംപ്രോപ്പർ അല്ലേ? അത് നമ്മൾ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് അൻപത്തിയേഴ് ഡിവൈഡഡ് ബൈ മുപ്പത്തി ആറ് ഒരു പ്രാവശ്യമല്ലേ വരത്തുള്ളൂ. മുപ്പത്തി ആറ്. റിമൈൻഡർ എത്ര വരും? ട്വന്റി വൺ അല്ലേ? അതായത് one twenty one by thirty six, one twenty one by thirty six, ഒന്നും ഇരുപത്തൊന്ന് ബൈ മുപ്പത്തി ആറ്. ഇതാണല്ലോ ഈ അമ്പത്തേഴ് ബൈ മുപ്പത്തി ആറിന്റെ അർത്ഥം. അപ്പൊ നോക്കിക്കേ, ഒന്ന് നമുക്ക് ഇവർക്ക് കടം കൊടുക്കാം, അത് ഹോൾ നമ്പർ ആയില്ലേ? ഇരുപത്തഞ്ച് ഒന്നും ഇരുപത്തിയാറ്. ഇനി ഫ്രാക്ഷൻ ഏതാടാ? Twenty one by thirty six. അങ്ങനെ ഓപ്ഷൻ നമുക്കുണ്ടോ? ഇല്ലല്ലേ. നോക്കിക്കേ, ഇരുപത്തി ഒന്ന് ബൈ മുപ്പത്തി ആറ്, ഇരുപത്തൊന്ന് ബൈ മുപ്പത്തി ആറ് നമുക്ക് മൂന്ന് കൊണ്ട് ക്യാൻസൽ ചെയ്യാം അല്ലേ? മൂന്ന് കൊണ്ട് ക്യാൻസൽ ചെയ്താൽ ഏഴ് ബൈ പന്ത്രണ്ട്, ഏഴ് ബൈ പന്ത്രണ്ട്. ഓപ്ഷൻ ഉണ്ടോ? ഏഴ് ബൈ പന്ത്രണ്ട്. ഓക്കെ ആണോ? അൻപത്തി ഏഴ് ബൈ, എവിടെ നമുക്ക് തെറ്റിയോ? ഇല്ലല്ലോ, ഓക്കെ ആണല്ലോ. ഏഴ് ബൈ പന്ത്രണ്ട്, ഇരുപത്തിനാല്, അൻപത്തി ഏഴ് ബൈ മുപ്പത്തി ആറ് എന്നല്ലേ വരുന്നത്? അൻപത്തി ആറ് ബൈ മുപ്പത്തി ഏഴ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രാവശ്യം നമുക്ക് മുപ്പത്തി ആറ് ഒരു പ്രാവശ്യമല്ലേ വരത്തുള്ളൂ. സോറി, ആ അല്ലടാ, ഒരു മിസ്റ്റേക്ക് ഉണ്ട്. നമുക്കിവിടെ ചോദ്യം എന്താ? ഏത് ഫ്രാക്ഷൻ നമുക്ക് ആഡ് ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സോറി സോറി നമുക്ക് ഒരു ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. നമുക്കിപ്പോ എന്താ കിട്ടിയത്? നമ്മുടെ ക്വസ്റ്റ്യൻ ഏത് ഫ്രാക്ഷൻ നമുക്ക് ആഡ് ചെയ്താലാണ് ഹോൾ നമ്പർ ആക്കുക എന്നാ അല്ലേ? അപ്പൊ നമുക്കിവിടെ കിട്ടിയത്, നമുക്കിവിടെ എന്താ കിട്ടിയത്? ഇരുപത്തി ആറ് എഗെയിൻ നമുക്ക് ഏഴ് ബൈ പന്ത്രണ്ട് എന്നല്ലേ വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ടോട്ടൽ സം നമുക്ക് കൂട്ടുമ്പോൾ ഇരുപത്തി ആറ് ഏഴ് ബൈ പന്ത്രണ്ട് എന്നാ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ എന്താക്കണം? ഹോൾ നമ്പർ ആക്കണം അല്ലേ? ഏഴ് ബൈ പന്ത്രണ്ടിന്റെ കൂടെ എന്ത് കൂട്ടിയാൽ അതൊരു ഹോൾ നമ്പർ ആവുന്നത്? പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് ഒന്നല്ലേ? അപ്പൊ നമുക്ക് ഏഴ് ബൈ പന്ത്രണ്ട് കൂടെ നമുക്ക് എന്ത് കൂട്ടിയാൽ മതി? അഞ്ച് ബൈ പന്ത്രണ്ട് കൂട്ടിയാൽ പോരെ? അപ്പൊ നമുക്ക് ഹോൾ നമ്പർ ആവത്തില്ലേ? അപ്പൊ നമുക്ക് എന്താ വരും? ഇരുപത്തി ഏഴ് ഹോൾ നമ്പർ കിട്ടും. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ഫ്രാക്ഷന്റെ കൂടെ, സോറി ചെറിയ മിസ്റ്റേക്ക് ആണേ, ശ്രദ്ധിക്കാം. ഏഴ് ബൈ പന്ത്രണ്ടാണ് നമുക്ക് ലാസ്റ്റ് വന്ന് നിൽക്കുന്നത്. ഇരുപത്തി ആറ് ഹോൾ സം ഇരുപത്തി ആറ് സെവൻ ബൈ ട്വൽവ് എന്ന് കിട്ടി. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? എന്ത് നമ്പർ ആഡ് ചെയ്താൽ അത് ഹോൾ നമ്പർ ആവുന്ന ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ ഏഴ് ബൈ പന്ത്രണ്ടിന്റെ കൂടെ അതൊരു ഹോൾ നമ്പർ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ആഡ് ചെയ്യണം? ഫൈവ് ബൈ ട്വൽവ് ആഡ് ചെയ്യണം. പിടി കിട്ടിയോ? തെറ്റിപ്പോവരുത്. ആ ഞാനിവിടെ ഫ്രാക്ഷൻ എടുത്തപ്പോൾ തിരിഞ്ഞു പോയി. ഓക്കെ, സെവൻ ബൈ ട്വൽവിൽ വന്ന് നിൽക്കുക. ഏത് ഫ്രാക്ഷൻ അതിന്റെ കൂടെ ആഡ് ചെയ്താലാണ് ഹോൾ നമ്പർ ആകുന്ന ചോദ്യം. അപ്പൊ ഏത് വരുവടാ?
Seven by twelve seven plus five അല്ലേ ട്വൽവ് കിട്ടുന്നത്. സോ ഏഴ് ബൈ പന്ത്രണ്ടിന്റെ കൂടെ അഞ്ച് ബൈ പന്ത്രണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഓപ്ഷൻ നമ്പർ എന്ത് വരും? സി ഫൈവ് ബൈ ട്വൽവ് എന്ന് കിട്ടും. മനസ്സിലായോ? ഏ ഈ ജസ്റ്റ് ഫ്രാക്ഷൻ നിങ്ങൾ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ അത്ര നല്ല സ്പീഡ് ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എൽ സി എം എടുക്കാം. പക്ഷെ അതിലും നല്ലത് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെങ്കിലും മീൻ I mean എന്താ പറയാ, ഫ്രാക്ഷൻ മിക്സഡ് ഫ്രാക്ഷൻ വരുവാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് എൽ സി എം എടുത്ത് ഒരുപാട് സമയം കളയണ്ട. എന്ത് ചെയ്താൽ മതി? ഹോൾ നമ്പർ എല്ലാം കൂടെ തൂത്ത് പറക്കി അങ്ങ് കൂട്ടുക. ഓക്കെ, എഗെയിൻ നിങ്ങൾ ബാക്കി ഫ്രാക്ഷൻ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക? എൽ സി എം എടുത്ത് ചെയ്യുക. അപ്പൊ അപ്പൊ അത്രയും സമയം കുറയൂടാ, അല്ലെങ്കിൽ നമുക്ക് നമ്പർ വലുതാകത്തേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയോ? ഓക്കെ ആയോ? ഹോൾ നമ്പർ എല്ലാം കൂടെ ആഡ് ചെയ്യുക, ഫ്രാക്ഷൻ ആഡ് ചെയ്യുക, എന്നിട്ട് അതിന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ അത് ഹോൾ നമ്പർ ആവുമെന്ന് നോക്കുക. അത്രേ ഉള്ളൂ. സിമ്പിൾ അല്ലേ? ഓക്കെ ആണല്ലോ. അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? അതിന്റെ ഇടയ്ക്ക് ഞാൻ ക്ലാസ്സിന്റെ ഇടയ്ക്ക് പറഞ്ഞ ക്വസ്റ്റ്യന് വരാത്ത കുറച്ച് അഡീഷണൽ ടോപ്പിക്സ് പോയിന്റ് ഔട്ട് ചെയ്ത് പഠിച്ചു പോവുക. എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. അത്യാവശ്യം വേക്കൻസി ഒക്കെ ഉണ്ട്, ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലും ഒന്ന് നമുക്ക് കേറണം. ഓക്കെ, അപ്പം അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കുറച്ച് അധികം ക്വസ്റ്റ്യൻസുമായിട്ട് വരാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you.